നമസ്കാരം. സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയ്ക്ക് വെടിയേറ്റത് നിരവധി തവണ. ഗുരുതര പരിക്കേറ്റ അദ്ദേഹത്തെ ഉടനടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഹാൻലോവയിലെ സർക്കാർ യോഗത്തിന് ശേഷമാണ് സംഭവം. യൂറോപ്യൻ യൂണിയൻ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. റഷ്യയുമായി സൗഹൃദം പുലർത്തുന്ന fico കഴിഞ്ഞ വർഷമാണ് പ്രധാനമന്ത്രിയായത്. സർക്കാർ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ വിവരം ലോകത്തെ അറിയിച്ചു. സ്ലോവാക് റിപ്പബ്ലിക് പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയ്ക്ക് നേരെ വധശ്രമമുണ്ടായി. അദ്ദേഹത്തെ ഹെലികോപ്റ്ററിൽ ബാൻസ്ക ബൈസ്ട്രയിലേക്ക് കൊണ്ടുപോയി എന്നായിരുന്നു അറിയിപ്പ്. ഫിക്കോയ്ക്ക് നേരെ അക്രമി പലതവണ വെടിവെച്ചു. പോലീസും ആക്രമണം സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് ശേഷമുള്ള ആദ്യ മിനിറ്റുകളിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഗാർഡുകൾ അദ്ദേഹത്തെ ശരവേഗത്തിൽ വാഹനവ്യൂഹത്തിലേക്ക് മാറ്റി. അക്രമിയെ ദൃക്സാക്ഷികൾ പിടിച്ചുവെച്ചു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തു വരികയാണ്. തലസ്ഥാന നഗരമായ ബ്രാറ്റ്സ്ലാവിയയിൽ നിന്നും നൂറ്റി എൺപത് കിലോമീറ്ററോളം അകലെയാണ് ഹാൻഡ്ലോവ. പ്രധാനമന്ത്രിയെ ഉന്നമിട്ട അക്രമി നാല് തവണ വെടിയുതിർത്തതായിട്ടാണ് റിപ്പോർട്ട്. തങ്ങളുടെ വാസ്കുലർ സർജറി ക്ലിനിക്കിൽ വേണ്ട ശുശ്രൂഷ നൽകിയെന്ന് ഹാൻഡ്ലോവ പ്രാദേശിക ആശുപത്രി ഡയറക്ടർ മാർത്ത എഖോർത്തോവ പറഞ്ഞു. ആക്രമണത്തെ സ്ലോവാക് പ്രസിഡന്റ് സുസാന കാബുദോവ അപലപിച്ചു. വാർത്ത ഞെട്ടിച്ചുവെന്ന് ചെക്ക് പ്രധാനമന്ത്രി പീറ്റർ ഫിയാല പ്രതികരിച്ചു. നിലവിലെ കാലാവധി കൂടാതെ fico രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പത്ത് വരെയും രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെയും സർക്കാരിനെ നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം fico നടത്തിയ ചില പ്രസ്താവനകൾ സ്ലോവേക്കിയയും അയൽക്കാരായ യുക്രൈനും തമ്മിലുള്ള ബന്ധം വഷളാക്കി. യുക്രൈന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതും റഷ്യയുമായി അനുരഞ്ജനത്തിലെത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന പ്രസ്താവനകളാണ് വിവാദമായത്. പൊതു ടെലിവിഷന്റെയും റേഡിയോയുടെയും നിഷ്പക്ഷതയെ ഇല്ലാതാക്കുന്ന മാധ്യമ മാരണ നിയമവും വലിയ പ്രതിഷേധങ്ങൾ ക്ഷണിച്ചു വരുത്തി.